എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ നമ്മൾ ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്താലും ആ വീഡിയോയ്ക്ക് വ്യൂസ് കൂടുവാനുള്ള ആദ്യ സ്റ്റെപ്പ് നമ്മൾ ആ വീഡിയോയ്ക്ക് കൊടുക്കുന്ന thumbnail തന്നെയാണ്. എന്നാൽ ലോങ് വീഡിയോക്ക് thumbnail ആഡ് ചെയ്യുന്നത് പോലെ നമുക്ക് ഷോർട്ട് വീഡിയോക്ക് thumbnail ആഡ് ചെയ്യുവാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഷോർട്ട് വീഡിയോക്ക് thumbnail ആഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോക്ക് നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്കുള്ള തമ്പനയിലാണ് ഈ കാണുന്നത്. ഈ ഒരു സീൻ വീഡിയോയിൽ എവിടെയും തന്നെ കാണില്ല. പക്ഷെ എനിക്ക് ഈ ഒരു സീനാണ് തമ്പനയിലായി വെക്കേണ്ടത്. ഇതുപോലെ നിങ്ങളുടെ വീഡിയോയ്ക്ക് ആവശ്യമുള്ള ഒരു thumbnail ആദ്യം ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം വീഡിയോ എഡിറ്റ് ചെയ്യുവാൻ നിങ്ങൾ ഉപയോഗിക്കുന്നത് മൊബൈൽ ആപ്പ് ആയാലും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആയാലും അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വീഡിയോയ്ക്ക് കൊടുക്കുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന thumbnail ഒന്നെങ്കിൽ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലോ എൻഡിങ്ങിലോ കൊടുന്നു വെക്കുക. അത് എവിടെ വേണമെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. ഞാൻ thumbnail വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളും ഈ രീതിയിലാണ് ചെയ്യുന്നത് എങ്കിൽ ആദ്യം thumbnail ആഡ് ചെയ്യുക. അതിനുശേഷമാണ് വീഡിയോ ആഡ് ചെയ്യേണ്ടത്. ഇനി വീഡിയോയ്ക്ക് കൊടുക്കുന്ന തമ്പനയിലിന് കൂടുതൽ ടൈം ഒന്നും കൊടുക്കരുത്. ഷോർട്ട് വീഡിയോ ആകെ 60 സെക്കൻഡ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ വ്യൂവേഴ്സ് ഓപ്പൺ ആക്കിയാൽ വീഡിയോയിൽ കാണാത്ത രീതിയിലായിരിക്കണം thumbnail കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ വീഡിയോയുടെ തമ്പനയിലിൻ്റെ ടൈം ഏറ്റവും കുറച്ച് തന്നെ വെക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഈ ഒരു രീതിയിലാണ് ഷോർട്ട് വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. വീഡിയോ എല്ലാം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇനി നിങ്ങൾ സാധാരണ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പോലെ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് പ്ലസ് സിമ്പലിൽ ടാപ്പ് ചെയ്ത് വീഡിയോ സെലക്ട് എല്ലാം ചെയ്തതിന് ശേഷം വീഡിയോയുടെ ഡീറ്റെയിൽസ് കൊടുക്കുവാനാകുമ്പോൾ ഇവിടെ മുകളിൽ കാണുന്ന പെൻസിലിൻ്റെ സിമ്പലിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുവാൻ സാധിക്കും. ഇവിടെ നിന്നാണ് നമ്മുടെ വീഡിയോയ്ക്കുള്ള thumbnail കൊടുക്കേണ്ടത്. നമ്മുടെ വീഡിയോയുടെ ഏത് ഭാഗമാണ് നമുക്ക് തമ്പനയിലായി വെക്കേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ആ ഒരു ഭാഗം ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മാർഗം ഉപയോഗിച്ചുകൊണ്ടാണ് യൂട്യൂബിൻ്റെ ഷോർട്ട് വീഡിയോയിൽ thumbnail ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.